ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് പതിച്ചടി അഥവാ എന്താണ് പതിച്ച് തയ്ക്കൽ? അത് നമ്മളിനി ഈ നമ്മൾ തയ്യൽ തുടങ്ങിയാൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആവശ്യം വരുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ പതിച്ചടി. പതിച്ചടി എന്ത് സംഭവം എന്ന് ചോദിച്ചാൽ, നമുക്ക് രണ്ട് ഭാഗങ്ങൾ, നമുക്ക് ചിലപ്പോൾ കൈയൊക്കെ നീളമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഒന്നുകൂടി എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ടത് കൂട്ടിച്ചേർക്കും. ആ സമയത്ത് നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പുറത്ത് കൂടെ തയ്ച്ചു കൊടുക്കുന്ന സംഭവമാണ് ഈ പതിച്ചടി. അതുമാത്രമല്ല, നമ്മൾ കഴുത്തിനായാലും നമ്മൾ പതിച്ചടിക്കുന്നുണ്ട് മുൻ കഴുത്തിനൊക്കെ. അതൊക്കെ കഴുത്ത് അടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഏതായാലും ഇത് ചെറിയൊരു ടോപ്പിക്കായി ടോപ്പിക്കായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലർക്ക് അറിയാത്തതൊക്കെ ഉണ്ടാവും. നമുക്ക് ഫ്രോക്ക് ചെയ്യുമ്പോഴൊക്കെ ചിലർക്ക് നമ്മൾ യോക്ക് യോജിക്കുമ്പോഴും യോജിപ്പിക്കുമ്പോഴൊക്കെ ഇത് തയ്ച്ചാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഒരിക്കലും അതൊരു നമ്മൾ രണ്ട് ശീലകൾ തമ്മിൽ യോജിപ്പിച്ചാന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പതിച്ചടി ചെയ്യണത്. നമുക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആവശ്യം വരുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ സംഭവം എന്ന് കാണിച്ചു തരാം. വേണ്ടി ഞാൻ രണ്ട് പീസ് ഇത് അതുപോലത്തെ പീസ് എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ഭാഗമല്ല, നമുക്ക് വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇത് രണ്ട് നമുക്കൊന്ന് യോജിപ്പിച്ചിട്ട് ഇതൊറ്റ ശീലാക്കി മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് അതിൻ്റെ മുൻവശം, ഇതിൻ്റെ ഇത് ചീത്ത വശം, ഇതിൻ്റെ മുൻവശം അഥവാ നല്ല വശമാണ്. അപ്പം നല്ല വശങ്ങൾ തമ്മിൽ മുഖാമുഖം വെക്കുക, ഇതും ഇതും മുഖാമുഖം വെക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഈ സൈഡാണല്ലേ, ഈ വക്കം ഒരുപോലെ വെച്ചിട്ട് ഒരു അര ഇഞ്ചിൽ ഇതിൽ കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും യോജിപ്പിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ മറിച്ചെടുക്കുമ്പോൾ നല്ല വശങ്ങൾ കണ്ടോ, രണ്ട് വശം ഒരുപോലെ നിൽക്കും. നമ്മൾ അതല്ല, ഇപ്പോൾ ഒന്നിൻ്റെ നല്ല വശം ഒന്നിൻ്റെ ചീത്ത വശം കൂടി യോജിപ്പിച്ചിങ്ങാണ്ട് തയ്ച്ചാൽ പിന്നെ അതങ്ങനെ ഇക്കാരം നിൽക്കുക. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, അങ്ങനെ മാറിപ്പോവരുത്. നമ്മളിതുപോലെ യോജിപ്പിക്കുമ്പോൾ മുഖാമുഖം കാണണം. ഏത് വശമാണോ കൂട്ടിച്ചേർക്കുന്നത് അതിൻ്റെ നല്ല വശം നല്ല വശം ഇതുപോലെ മുഖാമുഖം വെച്ചിട്ട് ഒപ്പത്തിനൊപ്പം വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇതിൽ കൂടെ ഒരു അര ഇഞ്ചിലൊന്ന് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നൂലിടണ എങ്ങനെയാണ് ശ്രദ്ധ നോക്കുക കേട്ടോ. നൂല് ഈ സൈഡിലേക്കാണ് പോവേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നൂല് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന രീതിയിൽ വെക്കണം, മനസ്സിലായോ? ഈ സൈഡിൽ നിന്ന്, അല്ലാതെ ഒരിക്കലും ഈ സൈഡിൽ നിന്നാകരുത് കണ്ടോ, ഈ സൈഡിൽ നിന്നാവരുത്. ഇങ്ങനെ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോവുക, അതാണ് പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും മാത്രം മൈൻഡ് ചെയ്യാത്ത കാര്യമാണെങ്കിലും അത് നമുക്ക് നല്ലൊരു ഇതുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പോവും. നമുക്ക് ഈ സൈഡിലേക്കാണ് തയ്ക്കേണ്ടത് കണ്ടോ. ഇത് നേരെ വന്നിട്ട് ഇവിടെ ഒരു സംഭവമുണ്ട്, ഒരു കുഴി. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഇട്ടിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഇതിലൂടെ ഇടുക. നൂലിടേണ്ട ഭാഗത്തൂടെയൊക്കെ നൂല് ഇടണം കേട്ടോ. ഒരു ഭാഗം ഒഴിവാക്കി കളയരുത്. അങ്ങനെ ഒഴിവാക്കി കളഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ് റെഡി ആവില്ല. ഇനി എപ്പോഴെങ്കിലും സ്റ്റിച്ചിങ് റെഡി ആവുന്നില്ലെങ്കിൽ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടെ നൂലിട്ടിട്ടില്ല എന്ന് മാത്രം വിചാരിക്കണം. നമ്മൾ മുകളിലത്തെ സ്റ്റിച്ചിങ് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഈ ഒരു ഇതിൽ നിന്ന് ഹോളിൽ നിന്ന് ചിലപ്പോൾ താഴേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ശരിയാവില്ല. അപ്പോൾ എല്ലാ ഭാഗത്തൂടെ ആ കറക്റ്റായിട്ട് തന്നെ നമ്മൾ നൂല് കോർത്ത് കൊണ്ടുവരണം. എല്ലാ മെഷീനും എല്ലാ തയ്യൽ മെഷീനും ഒരുപോലെ ആവില്ല. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ആ കടക്കാരോട് ചോദിച്ച് മനസ്സിലാക്കണം ഏറ്റവും നല്ലത് കേട്ടോ. ഓരോ തയ്യൽ മെഷീനും സെപ്പറേറ്റ് വേറെ വേറെ രീതിയിലാണ് നമ്മൾ നൂല് കോർക്കണ രീതി. നമ്മളിപ്പോൾ ഇതിലൂടെ ഇട്ടു, പിന്നെ ഇതിലൂടെ ഇട്ടു, ലാസ്റ്റ് സൂചിയിൽ കോർക്കുക കേട്ടോ. സൂചിയിൽ കോർക്കുമ്പോൾ ഇതിൻ്റെ അതില്ലേ അറ്റം നല്ല പെർഫെക്റ്റ് ആയിരിക്കണേ. ഇങ്ങനെ നൂല് വലിഞ്ഞ മാതിരിയൊക്കെ ആയാൽ ഇതിൽ കയറില്ല. എന്നിട്ട് കുറച്ച് കുറച്ച് ഇങ്ങോട്ടൊന്ന് പുറത്തേക്ക് നൂലൊന്ന് വലിച്ചിട്ട് നമ്മളെ ഈ ഒരു ഫൂട്ടില്ലേ, പ്രഷർ ഫൂട്ടൊന്ന് പൊന്തിച്ചിട്ട് ഇതിൻ്റെ താഴത്ത് കൂടെ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ മേൽനൂല് ഇട്ടിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ. അപ്പോൾ ഞാൻ പറയാം സെപ്പറേറ്റ് ആയിരിക്കും അല്ല, ഓരോ മെഷീനനുസരിച്ചും വ്യത്യസ്തമായിരിക്കും കേട്ടോ നൂലിടുന്ന രീതി. അപ്പോൾ അത് നമ്മൾ വാങ്ങുന്ന സമയത്ത് മനസ്സിലാക്കണം. നമുക്ക് അടിനൂലാണ് ഇടേണ്ടത്. അടിനൂൽ ഇടുന്ന ഭാഗമാണിത്. ഇവിടെയാണ് അടിനൂൽ ഇടേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ബോബിൻ കേസ് കേട്ടോ. അപ്പോൾ ഇതിൽ നൂല് കോർക്കണം ആദ്യം. ആ ഇതിനും നമ്മൾ ഈ ബോബിനും കേസും ഇടുമ്പോഴാവും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിനൊരു പ്രത്യേക രീതിയുണ്ട്. ബോബിനും കേസും ഇതിങ്ങനെ ഇതിലേക്ക് വെക്കണത് ഒരു രീതിയിലാട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഈ രീതിയിലാണ് നമ്മൾ നൂല് വരുന്നത് അല്ലേ, ഈ ഒരു രീതിക്കാണ് വരുന്നത്. അപ്പോൾ ആ രീതി തന്നെ മുന്നോട്ട് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റണം. അപ്പോൾ ഈ രീതി തന്നെ വെക്കുക. ഇങ്ങനെ കളിച്ചുമ്പോൾ ഇങ്ങനെ പോരുന്ന രീതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് ഇടുകയാണ് കണ്ടോ, ഇങ്ങോട്ട് വരുന്ന രീതി. നമ്മൾ ഇതിലൂടെയാണ് ഇത് കയറ്റി വെക്കേണ്ടത്, നൂല് കയറ്റി വെക്കേണ്ടത്. നമ്മളൊരിക്കലും തിരിച്ചിട്ടാൽ ഭയങ്കര ടൈറ്റിലേക്കാറും. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് ശരിയാവില്ല. മനസ്സിലായോ? നമ്മൾ കണ്ടോ, ഇത് കണ്ടോ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്നത്. ഇത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ നൂല് പോണത്. ഒരിക്കലും അങ്ങനെയല്ല വെക്കേണ്ടത്. ഇതിൻ്റെ ഡയറക്ഷനിൽ ഇതങ്ങോട്ടാണോ തിരിഞ്ഞിരിക്കണത് ഈ സാധനമല്ലേ, ആ ഡയറക്ഷൻ തന്നെയാണ് നമുക്ക് നൂല് നിൽക്കേണ്ടത്. മീൻസ് ഇതാ ഇതുപോലെ ഇടുക, ഇതുപോലെ ഇടുക. എന്നിട്ട് നമ്മൾ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറ്റുക.
കണ്ടോ, ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങനെ വലിഞ്ഞു പോരും. ഊരുമ്പോൾ ദാ കണ്ടോ ഇങ്ങനെ നിൽക്കുക, കുടുങ്ങി നിൽക്കണില്ല നേരത്തെ മാതിരി. ഈ ഒരു ഇത് സംഭവം കണ്ടില്ലേ, ഈ ഒരു കുനിപ്പ് അത് ഇവിടെ യോജിപ്പിക്കണം ഈ ഹോളിൻ്റെ അവിടെ. അപ്പോൾ നമ്മളിത് പൊന്തിച്ച് പിടിക്കാൻ മറക്കരുത്. അതിന് ശേഷം ഈ ഒരു ഹോളുണ്ട് ഇതിൻ്റെ സെൻട്രലായിട്ട്, ആ ഹോൾ ഈ ഒരു ഇതിലൂടെ കയറ്റിയിട്ട് ഇതാ ഇതുപോലെ ക്ലിക്ക് ഒന്ന് കറക്റ്റായി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ പിടി വിടുക. ഇതുപോലെയാണ് ബോബിന് വെക്കേണ്ടത്. നമ്മൾ ബോബിനും കേസും ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടു ഇങ്ങനെ നീക്കി കൊടുക്കാം. വെച്ച് തുടങ്ങാം കേട്ടോ. നമ്മൾ ഈ നൂലിതാ ഈ ഫൂട്ടിൻ്റെ സംഭവമല്ലേ, അതിൻ്റെ സെൻട്രലായിട്ടൊരു ഹോളുണ്ട്, അതിലൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങോട്ട് നമുക്ക് പതിച്ചടി തയ്ക്കണ രീതിയാണല്ലോ നമ്മളൊന്ന് പഠിച്ചാൻ പോണത്. അപ്പം നമ്മൾ ഇതാ നമ്മളാ പീസ് മുഖാമുഖം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൂടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ തയ്ച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഫൂട്ടൊക്കെ പൊന്തിച്ച് ഇതാക്കി കണ്ട് സൂചി നമ്മൾ തയ്ക്കുമ്പോൾ തന്നെ ഈ ഒരു തുണിയിൽ കൊള്ളുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. അതിനുശേഷം നമുക്കിങ്ങനെ തയ്ച്ചു കൊടുക്കാം. അപ്പം പതിയെ ഇങ്ങനെ നിർത്തുക കേട്ടോ. നമ്മളിവിടെ ബാലൻസ് ഫില്ലർ ഉപയോഗിച്ചിട്ട് നിർത്തുക. ശേഷം നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം അതാ നമ്മളിത് രണ്ട് പീസിലെ ഒരുമിച്ചു. അപ്പം നമുക്കിതിങ്ങനെ തയ്ക്കുമ്പോൾ അവിടെ നമ്മൾ ഒരു ഒരുമിപ്പിച്ച മാതിരി തോന്നും അല്ലേ, നമ്മൾ രണ്ട് പീസ് ഇതാക്കിയ മാതിരി തോന്നും. അപ്പം നമ്മളതില്ലാതെക്കാനും ഒന്നുകൂടി പെർഫെക്റ്റായി നിൽക്കാനും അതുപോലെ കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക, നമ്മൾ നല്ല ഉറപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും ഈ പതിച്ചടി അടിച്ചാൽ. അപ്പോൾ നമ്മൾ പതിച്ചടി തയ്ക്കുമ്പോൾ എന്താ വിചാരിക്കേണ്ടത് വെച്ചാൽ, നമ്മളിവിടെ അര ഇഞ്ച് വിട്ടില്ലേ, ഒന്നുമില്ലെങ്കിൽ ഈ സൈഡിലേക്ക് മൊത്തത്തിൽ വിടുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ സൈഡിലേക്ക് മടക്കി വെക്കുക. ഈ സൈഡിലേക്ക് ഇതിൻ്റെ അപ്പുറ സൈഡിക്കോ അല്ലേ, ഈ ഒരു പതിച്ചടി ഈ സൈഡിക്കോ മടക്കി മടക്കുക പറഞ്ഞാൽ ഇങ്ങനെ നിർത്തുമ്പോൾ അത് കണ്ടോ, ഇത് നമ്മൾ നിർത്തി നിർത്തുമ്പോൾ അപ്പോൾ ഈ സൈഡിലേക്കാണ് ഞാൻ അല്ലേ ഇത് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാനിവിടെ പിന്നെ മാറ്റി വെച്ചപ്പോൾ ഇതാ ഈ സൈഡിലേക്കാണ് ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിക്കോ ഏതെങ്കിലും സൈഡിലേക്ക് മാത്രം ഫുള്ളായിട്ട് ഇങ്ങനെ വെക്കണം. അല്ലാതെ ഇത് കുറച്ച് പ ഇത് നമ്മൾ ചെറുതായാണ് പ്രശ്നമല്ല, നമ്മൾ വലുതൊക്കെ യോജിപ്പിക്കുമ്പോൾ കുറച്ച് ഇങ്ങോട്ട് കുറച്ച് ഈ സൈഡിലേക്ക് കുറച്ച് ആ സൈഡിലേക്കൊക്കെ നമ്മൾ അറിയാതെ ആയി ആയിപ്പോവും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു അരഞ്ച് ഒന്നില്ലെങ്കിൽ ഈ ഒരു സൈഡ് ഭാഗത്തേക്ക്, അതല്ലെങ്കിൽ ഈ ഭാഗത്തേക്കോ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കണ്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഇതിൻ്റെ മേലെ കൂടെയാണ് അടിക്കാനായിട്ടോ. അപ്പോൾ ഇത് ഈ ഭാഗത്തേക്ക് ആയതുകൊണ്ട് ഈ ഭാഗത്തുള്ള തുണീൻ്റെ മേലെ കൂടിയാണ് കേട്ടോ അടിച്ച് കൊടുക്കുന്നത്, തയ്ച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ വക്കത്ത് കൂടെ മറ്റു തുണിമക്ക് വരും ചെയ്യരുത്. ഇതിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ വേണം പതിച്ചടിച്ചാനായിട്ട് കേട്ടോ. ആദ്യം നമുക്കത്ര പെർഫെക്റ്റായി കിട്ടൂല, പിന്നെ നമ്മൾ തയ്ച്ച് തയ്ച്ചാൽ ശീലമായിക്കോളും. അപ്പോൾ അപ്പോൾ പതിയെ പതിയെ തയ്ച്ച് കൊടുക്കുക.
അപ്പോൾ കണ്ടോ, ഇതുപോലെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. Pathichadi ഇപ്പം നമ്മൾ കണ്ടാൽ തോന്നുന്നില്ല അല്ലേ, ഇത് കൂട്ടി യോജിപ്പിച്ചാന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ കളറിൽ നൂലെന്നെ എടുക്കട്ടെ. ഞാൻ അപ്പോൾ ഇത് അതിനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. നൂലിപ്പോൾ നമുക്കിത് ജസ്റ്റ് കാണിച്ചു തരാനല്ലേ. അപ്പോൾ അതാ നമുക്ക് രണ്ട് പീസിലത് ഒറ്റ പീസ്, അതും നമുക്ക് കണ്ടിന്യൂ ആയിട്ടുള്ളൊരു പീസ് തന്നെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് padichadi കേട്ടോ. ഇനി നമ്മൾ padichadi ഇനി മുന്നോട്ടുള്ള ഇതിലൊക്കെ പഠിക്കണുണ്ട്. അപ്പോൾ ഏതായാലും സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ. നമ്മൾ ഈ ഒരു ശീല ഈ അര ഇഞ്ച് മടക്കിയ ആ തുണിയുടെ മോ മേലെ കൂടിയാണ് കേട്ടോ തയ്ക്കേണ്ടത്, അല്ലാതെ ഈ സൈഡിൽ കൂടിയല്ല. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്നാണ് മടക്കുന്നതെങ്കിൽ നമ്മൾ ഇതിൽ ഈ ശീലമ്മ കൂടിയാണ് padichadi, ഇതിൻ്റെ വക്കത്ത് കൂടിയാണ് തയ്ച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കുക കേട്ടോ. ഇന്നത്തെ ക്ലാസ് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നൊക്കെ വിചാരിക്കണു. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സായിട്ട് വരുന്നതായിരിക്കും.